എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അനിൽ വെണ്ണിയൂരാണ് എന്ന് സംസാരിക്കാനുള്ളത്. സാർ നമസ്കാരം. സാർ, നമുക്കറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ജയപ്രകാശ് നാരായൺ അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ട് ഞാൻ അതിനകത്തൊരു ബീഹാർ പൊളിറ്റിക്കൽ, ബീഹാറിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടി വെച്ചിട്ടാണ് എൻ്റെ ഒരു ചോദ്യം വരുന്നത്. നമുക്കറിയാവുന്ന കാര്യം, C. P. Radhakrishnan ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ ജയപ്രകാശ് നാരായണന്റെ വീട് സന്ദർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ബീഹാറിൽ തെരഞ്ഞെടുപ്പാണ്. ഒരു രാഷ്ട്രീയ നിരീക്ഷക അല്ലെങ്കിൽ പൊളിറ്റിക്സ് ഒക്കെ വായിക്കുകയും കേൾക്കാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അതിനൊരു ബീഹാറിൽ നിന്ന് വരുന്ന ഒരു വ്യക്തി കൂടിയാവുന്ന സ്ഥിതിക്ക് ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്തുകൊണ്ടാണോ ജയപ്രകാശ് നാരായണന്റെ വീട് സന്ദർശിക്കാൻ രാധാകൃഷ്ണൻ പോകുന്നത്?
ഇല്ല, ഇപ്പോൾ ഇപ്പോൾ നമ്മളെ കേൾക്കുന്ന ഒരു രണ്ടായിരത്തിന് ശേഷമുള്ള ജനറേഷൻ, ഈവൻ നയൻറ്റിക്ക് ശേഷമുള്ള ജനറേഷൻ പോലും jayaprakash narayan എന്ന് പറഞ്ഞ വ്യക്തിയെ അധികം അറിഞ്ഞിട്ടില്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു റിലവൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ വേറൊരു രീതിയിൽ നമ്മൾ കണക്കൂട്ടി നോക്കുകയാണെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധിക്ക് ഉണ്ടായിരുന്നതിനേക്കാളും വളരെ പിവട്ടലായിട്ടുള്ള റോഡ് ജയപ്രകാശ് നാരായണന് നമ്മൾ ഇന്ന് എൻജോയ് ചെയ്യുന്ന ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരുന്നതിന് അദ്ദേഹത്തിനുണ്ടായിരുന്ന റോള് അദ്ദേഹത്തിന് മാത്രം ഉണ്ടായിരുന്ന റോളാണ്.
ഉം. ഉം.
സിംഗിൾ പേഴ്സണായിട്ടുള്ള ഒരു റോളാണ്. എൺപതുകളിലെ എഴുപതുകളിലുള്ള ഒരു politics എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധിപത്യത്തിൻ്റെ ഏറ്റവും മൂർത്തമായ ഒരു സമയമായിരുന്നു.
ഉം.
ആ സമയത്തും വിദ്യാർത്ഥികളുടെ ഇടയിൽ പ്രസംഗിച്ചും യുവാക്കളെ പ്രോത്സാഹിപ്പിച്ചും അദ്ദേഹം ഏകാധിപത്യത്തിനെതിരായിട്ടും ഇന്ന് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പോക്കറ്റ് ഇട്ടുകൊണ്ട് നടക്കുന്ന കുറേ പേരൊക്കെ ഉണ്ട്.
ഉം.
അവരുടെ അമ്മൂമ്മമാരൊക്കെ കോൺസ്റ്റിറ്റ്യൂഷനെ നാൽപ്പത്തിരണ്ടായിട്ട് വലിച്ചു കീറിയവരാണ്. ആ സമയത്തും രാജ്യത്തിൻ്റെ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ജീവൻ തന്നെ കളഞ്ഞ ഒരു വ്യക്തിയാണ് ശ്രീ jayaprakash narayan. എഴുപതുകളിൽ ഇപ്പം ശ്രീ narendramodiജിയുടെ ഗോഡ് ഫാദർ എന്ന് പറയുമ്പോഴത്തേക്ക് തലതൊട്ടപ്പൻ എന്ന് പറയുകയാണെങ്കിൽ അത് ശ്രീ ജയപ്രകാശ് നാരായണനാണ്.
ഉം.
ബീഹാറിലെ ശ്രീ ജയപ്രകാശ് ശ്രീ ജയപ്രകാശ് നാരായണനാണ് ബീഹാറിലെ ശ്രീ narendramodi തുടങ്ങി വെച്ച അവിടെ ഗുജറാത്തിൽ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജ് ഹോസ്റ്റലിൻ്റെ ഫീസ് ഗവൺമെൻറ് ക്രമാതീതമായിട്ട് കൂട്ടി.
ഉം.
അതിനെതിരായിട്ടുള്ളൊരു സമരം നയിച്ചിട്ടാണ് narendramodiji പ്രധാനപ്പെട്ട രാഷ്ട്രീയ രംഗത്തോട്ടെത്തുന്നത്, സ്വയംസേവകർ എന്നുള്ള രീതിയിൽ കവിഞ്ഞിട്ട്.
ഉം.
ആ സമയത്ത് അദ്ദേഹം ബീഹാറിൽ വന്ന് ശ്രീ ജയപ്രകാശ് നാരായണനെ ക്ഷണിച്ചുകൊണ്ട് പോവുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് അദ്ദേഹം സമരം നടത്തിയതും ആ സമരം ഒരു വലിയ വിജയമാവുകയും ആ സർക്കാർ തന്നെ എൻ്റെ തന്നെ വീഴ്ചയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു കാരണമാവുകയും ചെയ്തു.
ഉം.
അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതിനുശേഷമാണ് രാജ്യം അടിയന്തരാവസ്ഥയിലോട്ട് പോയതും. പിന്നെ അത് എൺപത് തൊട്ടുള്ള politics മിക്കവാറും ഉള്ള ആൾക്കാർക്കൊക്കെ അറിയാം. പക്ഷേ എഴുപതിലും എഴുപത്തഞ്ചിലും എഴുപത്തേഴിലും എൺപതിലും എന്ത് സംഭവിച്ചു എന്നുള്ളത് ഈ ന്യൂ ജനറേഷനിൽ പലർക്കും അറിയത്തില്ല.
ഉം.
അപ്പം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ക്രൂരമായിട്ട് ജയിലിൽ മർദ്ദിക്കുകയും അദ്ദേഹത്തിൻ്റെ വൃക്കകൾ തകരാറാവുകയും ചെയ്തു. എന്നിട്ട് പോലും ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രീമതി ഇന്ദിരാഗാന്ധി തയ്യാറായില്ല.
ഉം.
അപ്പോൾ ഒരു പഞ്ചായത്ത് ഇലക്ഷന് പോലും മത്സരിക്കാതിരുന്നിട്ട് പോലും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും എല്ലാം ഉറക്കം ഒരാൾക്ക് കെടുത്തണമെങ്കിൽ അദ്ദേഹം എത്ര വലിയൊരു തീയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഉം.
അതിന് സ്വാതന്ത്ര്യാനന്തരം പ്രസിഡന്റ് സ്ഥാനം ഓഫർ ചെയ്തിട്ട് പോലും, ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനം ഓഫർ ചെയ്തിട്ട് പോലും ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിച്ച ആളാണ് എന്ന് പറഞ്ഞിട്ട് വിനയത്തോടെ മാറി നിന്ന ഒരു വ്യക്തിത്വമാണ്.
ഉം.
അപ്പം ഒരു എം എൽ എ സ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്നെ കടിപിടി കൂടുന്ന ഈ നമ്മുടെ രാഷ്ട്രീയം, നമ്മളെപ്പോഴും രാഷ്ട്രീയത്തെ മോശമായിട്ട് നമ്മൾ കാണാറുണ്ട്.
ഉം.
യഥാർത്ഥത്തിൽ രാഷ്ട്രീയം നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര മോശമല്ല എന്ന് നമ്മളെ പഠിപ്പിച്ച ഒരാളാണ് ശ്രീ. ഒരു ഇലക്ഷൻ മത്സരിക്കാതെ, ഒരു അധികാര സ്ഥാനത്തെത്താതെ, ഒരു നേട്ടവും ഉണ്ടാക്കാതെ രാഷ്ട്രീയത്തിൽ അവസാനിച്ച ഒരു വ്യക്തിത്വമാണ്. രാഷ്ട്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് അദ്ദേഹത്തിന് ഭാരത് രത്ന നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചത്.
ഉം.
അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് നൂറ്റി ഇരുപത്തി മൂന്നാമത് ജന്മദിനമാണ് ഇന്ന്, അതായത് ഒക്ടോബർ പതിനൊന്ന്.
ഉം. ഉം. അപ്പോൾ സ്വാഭാവികമായും ഈ ഇതിനു മുൻപും അദ്ദേഹത്തിന് ജന്മദിനങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്ര തരത്തിലൊരു എസ്റ്റാബ്ലിഷ്മെന്റിലേക്ക് അല്ലെങ്കിൽ രീതിയിലേക്ക് വരുന്നതിന് ബീഹാർ തെരഞ്ഞെടുപ്പ് ഒരു കാരണമാണോ?
അല്ല, കേരളത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നേ ഉള്ളൂ.
ഉം.
നാഷണൽ ലെവലിൽ പൊളിറ്റിക്സിൽ പ്രത്യേകിച്ച് ബീഹാറിലും ഡൽഹിയിലും ഒക്കെ ജയപ്രകാശ് നാരായണൻ്റെ ജന്മദിനം അതിൻ്റേതായിട്ടുള്ള റെഫറൻസോടെ നമ്മൾ ആദരിക്കുന്നുണ്ട്.
ഉം.
കേരളത്തിൽ പിന്നെ ആ ഒരു ജയപ്രകാശ്ജിയുടെ ഒരു സമയമില്ലാതായി.
ഉം.
മാത്രമല്ല, ഇന്ന് bjp ഇന്ത്യയിൽ ഭരിക്കുന്നതിന് ഒരു കാരണമായത് ശ്രീ jayaprakash narayan.
ഉം.
അതായത് എഴുപത്തി എഴുപതുകളിൽ ലോക്ദൾ ഒരു സൈഡിൽ നിൽക്കുകയും ജനസംഘം വേറൊരു സൈഡിൽ നിൽക്കുകയും അങ്ങനെ രണ്ടായിട്ട് വിഭജിച്ച് നിൽക്കുകയായിരുന്നു ഇന്ത്യയിലെ പ്രതിപക്ഷം.
ഉം.
ഈ രണ്ടു പേരെയും ഒരുമിച്ച് കൊണ്ടുവരാൻ സാധിച്ചത് ശ്രീ ജയപ്രകാശ് നാരായണൻ്റെ മധ്യസ്ഥതയാണ്.
ഉം.
അപ്പം ജനസംഘത്തിന് ഒരു രീതിയിലും കൂടെ കൂട്ടില്ല എന്നുള്ളതായിരുന്നു സോഷ്യലിസ്റ്റുകളുടെ ഒരു രീതി. അതായത് ജനസംഘക്കാർ വർഗീയവാദികളാണ്, അവരെ നമ്മൾ കൂട്ടണ്ട, നമ്മളെ താലിബാനെ പോലെയാണ്, അവരെ നമ്മൾ കൂട്ടൂല എന്നുള്ള രീതിയിലായിരുന്നു ചരൺ സിംഗ് പോലുള്ള ആൾക്കാർ മസിൽ പിടിച്ച് നിന്നത്.
ഉം.
പക്ഷേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോഴത്തേക്കും ജോർജ് ഫെർണാണ്ടസിനെയും സോഷ്യലിസ്റ്റുകളെയും ചരൺ സിംഗുകളെയും ചരൺ സിംഗിനെ പോലുള്ള കോൺഗ്രസിൻ്റെ വിരുദ്ധരെയും എല്ലാവരെയും കൂടെ ചേർത്ത് ഒറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവ കൊണ്ടുവരാൻ ആ അതിൻ്റെ ഒരു സൂത്രധാരൻ എന്ന് പറയുന്ന ആൾ ശ്രീ ജയപ്രകാശ് നാരായണനായിരുന്നു.
ഉം.
അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ bjp ക്ക് ഒരു social acceptance, B J P Jana Sangh എന്നുള്ള കാര്യം ബാക്കി പാർട്ടികളെല്ലാം ജനതാ പാർട്ടിയിൽ നിന്ന് മാറുമ്പോഴത്തേക്ക് bjp Jana Sangh എന്നുള്ള പേര് ഉപേക്ഷിച്ചിട്ട് ജനതാ ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള പേര് സ്വീകരിച്ചതിലൂടെയാണ് ഒരു റീക്രിസ്റ്റനിങ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു പുതിയ പേര് രൂപീകരിച്ച് ഒരു പുതിയ സംഘടനയായിട്ടും അവരുടെ പഴയ ചില നിലപാടുകളിൽ ശകലം വെള്ളമൊക്കെ ചേർത്ത് ഗാന്ധിയൻ സോഷ്യലിസമൊക്കെ കൂടെ ചേർത്തിട്ട് അവരൊരു പാർട്ടിയായിട്ട് മാറിയതാണ് ഇന്ന് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇന്ത്യ bjp ഭരിക്കുന്നതിൻ്റെ തുടക്കം അവിടെയായിരുന്നു എന്നുള്ള കാര്യം നമുക്കൊക്കെ ഓർമ്മിക്കാം.
ഉം. ഉം. ശരി.